എൻ സി പിക്കാർ കൊണ്ട് കോൺഗ്രസ്സുകാരെ പോകും തന്നെ എളുപ്പമില്ലെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് കോൺഗ്രസിന്റെ പല പ്രവർത്തകരും അവരുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഈ പ്രസ്ഥാനത്തോട് സഹായം അഭ്യർത്ഥി വരുന്ന ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് എന്നുള്ളത്. ഇവിടെ ഇന്ന് ഈ പ്രസംഗത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ നടത്താറുണ്ടെന്നാലും ഇന്ന് ഇവിടെ പറയാനുള്ള കാര്യം, എന്റെ പ്രസംഗം ശ്രമിക്കുന്ന കോൺഗ്രസ്സുകാരൻ, നിങ്ങൾ സത്യത്തിൽ നിങ്ങളൊരു ആഹ്വാനം നടത്താൻ പറ്റുമെങ്കിൽ ആത്മാർത്ഥം, വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഇവിടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളും ഈ വിഷയങ്ങൾക്കൊക്കെ ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെങ്കിൽ നമ്മൾക്ക് കൂട്ടായി പ്രവർത്തിച്ചേ മതിയാവൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെ സമരത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ പിന്നിൽ നിങ്ങൾ പട്ടേൽക്ക് ഞങ്ങളെ ചോർത്തി കൊടുക്കുന്ന പരിപാടിയാണല്ലോ പണ്ടേ ഉള്ളത്. അവിടെ ഞങ്ങൾക്ക് വിഷയമൊന്നുമല്ല. പക്ഷേ ഇവിടെ Lakshadweep ഇലെ ജനങ്ങൾ മുഴുവനും ഇന്ന് ആഗ്രഹിക്കുന്നത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവണമെന്നുള്ളതാണ്. ആ പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥന നടത്തുകയാണ്. നിങ്ങൾ L T C C പ്രസിഡന്റാണ് ആഹ്വാനം ചെയ്യേണ്ടത്. എം പി വേണമെങ്കിൽ മാറ്റി നിർത്തിക്കോ. L T C C president ഈ Lakshadweep ജനങ്ങളെ മുഴുവനും പട്ടേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജന ജനദ്രോഹ നടപടികൾക്കെതിരെ ഒരു കൂട്ടായ പ്രക്ഷോഭത്തിന്, പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയാണെങ്കിൽ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, അതിന്റെ പിന്നിൽ അണിചേർന്നുകൊണ്ട് Lakshadweep ഇന്റെ ഈ വിഷയങ്ങളെ പരിപൂർണമായിട്ടും തോടാ പട്ടേൽ എന്ന് പറയുന്ന അധികാരിയായ ഭരണാധികാരിക്ക് ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങളെ പിന്നിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് അതിനുവേണ്ടി ഞങ്ങൾ കാതോർത്തിരുന്നുകൊണ്ട് നിങ്ങളിൽ നിന്നും അങ്ങനെ ഒരു വിളി വരുമെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി.